രാജ്യത്ത് ഡ്രൈവിംഗ് ലൈസൻസ് നടപടിക്രമങ്ങൾ കർശനമാക്കുമെന്ന് കുവൈറ്റ് ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് യൂസഫ് സൗദ് അൽ സബ അറിയിച്ചു. National Forum for Transport and Smart സർവീസസിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാജ്യത്ത് ഡ്രൈവിംഗ് ലൈസൻസ് നടപടിക്രമങ്ങൾ കൂടുതൽ കർശനമാകുന്നതിന്റെ ഭാഗമായി നിർദ്ദിഷ്ട പരിശീലനവും പരീക്ഷയും പൂർത്തിയാക്കിയാൽ മാത്രമേ ഇനി ലൈസൻസ് അനുവദിക്കുകയുള്ളൂ. ഡ്രൈവർമാരുടെ നിലവാരം ഉയർത്താനും റോഡ് സുരക്ഷ ശക്തമാക്കാനുമുള്ള പുതിയ പദ്ധതികളുടെ ഭാഗമായാണിത്. ഗുരുതരമായ ട്രാഫിക് നിയമലംഘനം നടത്തുന്ന പ്രവാസികളെ നാടുകടത്താനും നടപടികൾ സ്വീകരിക്കും. ഡ്രൈവർമാരെ പരിശീലിപ്പിക്കുന്നതിനായി ജനറൽ ട്രാഫിക് ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ നാല് ഡ്രൈവിംഗ് അക്കാദമികൾ ആരംഭിക്കും. കുവൈറ്റിൽ താമസിക്കുന്നവർക്ക് ഇരുപത് മണിക്കൂറും വിദേശത്ത് നിന്ന് എത്തുന്നവർക്ക് നാൽപ്പത് മണിക്കൂറും പരിശീലനം നിർബന്ധമാക്കും. സബാഹിയ, സൗത്ത് ഖൈത്താൻ, ക്യാപിറ്റൽ ഗവർണറേറ്റ്, ജഹറ എന്നിവിടങ്ങളിലാണ് അക്കാദമികൾ പ്രവർത്തനം തുടങ്ങുക. റോഡ് സുരക്ഷ ഉയർത്താനും അപകടകരമായ ഡ്രൈവിംഗ് പെരുമാറ്റം കുറക്കാനുമാണ് ഈ നടപടികൾ എന്ന് അധികൃതർ വ്യക്തമാക്കി. സ്വദേശികൾക്കും പ്രവാസികൾക്കും പുതിയ ഡ്രൈവിംഗ് ലൈസൻസ് നിയമങ്ങൾ കഴിഞ്ഞ വർഷം നിലവിൽ വന്നിരുന്നു. പൗരന്മാർക്കും ജി സി സി പൗരന്മാർക്കും പതിനഞ്ച് വർഷത്തേക്കും പ്രവാസികൾക്ക് അഞ്ച് വർഷത്തേക്കും ഇതുവഴി ലൈസൻസുകൾ അനുവദിക്കും. കാലാവധി കഴിയുന്നതോടെ ഇവ പുതുക്കാനുമാകും. കുവൈത്തിൽ നിന്നും കേരള വിഷന് വേണ്ടി I V Sunesh Vengara.